കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ വിമാനത്താവള കവാടത്തിൽ ധർണ നടത്തി. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നടക്കം മഴവെള്ളം കുത്തിയൊഴുകി വൻ കൃഷിനാശമുണ്ടായതിനെ തുടർന്നാണ് കർഷക സംഘം സമരരംഗത്തിറങ്ങിയത്. C P M area secretary M Ratheesh ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നടക്കം മഴവെള്ളം കുത്തിയൊഴുകി കാരയിലെ ഏക്കറോളം സ്ഥലത്തെ കൃഷി നശിച്ചത്. പത്തായിരത്തോളം കുലച്ച നേന്ത്രവാഴകളും മരച്ചീനിയും പച്ചക്കറി കൃഷിയുമാണ് നശിച്ചത്. ഇതേ തുടർന്നാണ് പ്രതിഷേധവുമായി കർഷക സംഘം രംഗത്തെത്തിയത്. കാരത്തോടിന്റെ ഭിത്തികെട്ടി സംരക്ഷിക്കുക, കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ശനിയാഴ്ച കർഷക സംഘം മട്ടന്നൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ വിമാനത്താവള കവാടത്തിനു മുന്നിൽ ധർണ നടത്തി. C P M Mattannur area secretary M Ratheesh ഉദ്ഘാടനം ചെയ്തു.
സി പി I എമ്മിന്റെ ഇടപെടലിന്റെ ഭാഗമായി ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്തുകൊണ്ട് ഒരു അടിയന്തരമായ യോഗം വിളിച്ചു ചേർക്കുകയും ആ യോഗത്തിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ സി പി I M, ഇവിടുത്തെ കർഷക സംഘം, ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാം ഇടപെട്ടതിന്റെയും നാട്ടുകാരുടെ ആവശ്യത്തിന്റെയും ഭാഗമായി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഡ്രൈനേജ് നിർമ്മാണത്തിന് അന്ന് വകയിരുത്തിയത്.
കർഷക സംഘം മട്ടന്നൂർ ഏരിയ പ്രസിഡന്റ് പി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം K C Manoj, area secretary P M Surendran എന്നിവർ സംസാരിച്ചു. News bureau, Mattannur.